സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് പുത്തൻ ചാരുത പകർന്ന് ഗ്രാൻഡ് ലേഡീസ് കളക്ഷൻസ് പ്രവർത്തനം ആരംഭിച്ചു. തൊടുപുഴ പ്രൈവറ്റ് സ്റ്റാൻഡിന് സമീപം ആരംഭിച്ച ലേഡീസ് ആൻഡ് ഗിഫ്റ്റ് ഐറ്റങ്ങളുടെ എക്സ്ക്ലൂസീവ് ഷോറൂം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ആധുനിക യുവത്വത്തിന് ട്രെൻഡിയായി അണിഞ്ഞൊരുങ്ങുവാൻ ഏറ്റവും പുതുപുത്തൻ കളക്ഷൻസുമായി സ്ത്രീകൾക്ക് മാത്രമായി ഗ്രാൻഡ് ലേഡീസ് കളക്ഷൻസ് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. നിങ്ങളുടെ ആത്മവിശ്വാസത്തെ ഉണർത്തും വിധം അണിഞ്ഞൊരുങ്ങുവാൻ ആവശ്യമായതെല്ലാം, അത് ആഘോഷത്തിനായാലും ആവശ്യത്തിനായാലും എല്ലാം ഇവിടെ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ട്രെൻഡി മാലകൾ, ആകർഷകമായ ഡിസൈനിലും ഫാഷനബിളുമായ കമ്മലുകൾ, വളകൾ, ഓരോരുത്തരുടെയും സ്കിന്നിന് അനുയോജ്യമായ ലോകോത്തര ബ്രാൻഡഡ് കമ്പനികളുടെ മേക്കപ്പ് ഐറ്റങ്ങൾ, നിങ്ങളുടെ വ്യക്തിത്വത്തെ വെളിവാക്കുന്ന വിവിധ മോഡലുകളിലുള്ള ആകർഷകമായ ഗിഫ്റ്റ് ഐറ്റംസുകൾ, കുട്ടികൾക്ക് ആവശ്യമായ കളിപ്പാട്ടങ്ങളുടെ വിപുലമായ ശേഖരം എന്നിവയെല്ലാം ഒരുക്കിയാണ് ഗ്രാൻഡ് ലേഡീസ് കളക്ഷൻസ് നിങ്ങളെ ക്ഷണിക്കുന്നത്. തൊടുപുഴ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് സപ്ലൈകോയ്ക്ക് സമീപം പ്രവർത്തനമാരംഭിച്ച ഗ്രാൻഡ് ലേഡീസ് കളക്ഷൻസിന്റെ ഉദ്ഘാടനം രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര രംഗങ്ങളിലെ പ്രമുഖ വ്യക്തികളുടെ മഹനീയ സാന്നിധ്യത്തിൽ നഗരസഭ വൈസ് ചെയർപേഴ്സൺ പ്രൊഫസർ ജെസ്സി ആന്റണി നിർവഹിച്ചു.
നല്ല സേവനം നൽകി ഇത് ഒരു നല്ല പ്രസ്ഥാനമായി വളരട്ടെ. ഇത് തുടങ്ങിയ ജോയിക്കും കുടുംബത്തിനും അതോടൊപ്പം തന്നെ ഇതിനോട് സഹകരിച്ച് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാ നന്മകളും വിജയാശംസകളും നേരുന്നു.
CPIM ജില്ലാ secretary V V Mathai, area secretary T R Soman, ward കൗൺസിലർമാരായ ബിന്ദു പത്മകുമാർ, മെർലി രാജു, P G Rajasekharan, advocate Joseph John, R Hari, Jose മഠത്തിൽ എന്നിവരുടെ മഹനീയ സാന്നിധ്യത്തിൽ ഷോറൂമിൽ നിന്നുള്ള ആദ്യ വിൽപ്പന കർമ്മം ബിൽഡിംഗ് ആൻഡ് ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ജോസ് കളരിക്കൽ നിർവഹിച്ചു. ഷോറൂമിൽ ഭാഗ്യാന്വേഷികൾക്കായി ഒരുക്കിയിരിക്കുന്ന ലക്കി സെന്റർ ഡിവിഷന്റെ ഉദ്ഘാടനം സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലീംകുമാറും ലോട്ടറി ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഡിവിഷനിൽ നിന്നുള്ള ആദ്യ വിൽപ്പന കർമ്മം തൊടുപുഴ മെർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ടി.സി. രാജുവും നിർവഹിച്ചു. ആധുനിക തൊടുപുഴയ്ക്ക് അനുയോജ്യമായ വണ്ണം കെട്ടിലും മട്ടിലും ഒരുങ്ങിയിരിക്കുന്ന ഗ്രാൻഡ് ലേഡീസ് കളക്ഷൻസ് തൊടുപുഴക്കാർക്ക് ഒരു അനുഗ്രഹമായി മാറും എന്ന കാര്യത്തിൽ രണ്ടു പക്ഷമില്ല. Business desk, MD news.